ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അലുവ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു കിലോ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ അര കിലോ ചിക്കു പഴവും ഒരു അരക്കപ്പ് നല്ല കട്ടിയുള്ള നാളികേരപ്പാലും കുറച്ച് നട്ട്സുകളും അര കിലോ ശർക്കരയും പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഏലക്കാപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കു പഴവും അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ടുണ്ട്. അതും ചെറുതാക്കി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാനിത് അരച്ചെടുക്കണത്. ഇനി അതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ നമുക്കതൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തരിയൊന്നുമില്ലാണ്ട് അരച്ചെടുക്കണേ. ഇനി ബാക്കിയുള്ള പഴവും നമ്മൾ അരിഞ്ഞു വെച്ച ചിക്കു പഴവും പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് കോൺഫ്ലവറും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺഫ്ലവർ അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടിയോ വറുത്തരിപ്പൊടിയോ എടുക്കാവുന്നതുള്ളൂ. ഇനി അതിലേക്ക് ബാക്കിയുള്ള നാളികേരപ്പാലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം നമ്മൾ അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മളെ അലുവ ഉണ്ടാക്കാൻ പോകുന്ന പാത്രം ഉണ്ടല്ലോ, അത് അടുപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യും നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച പഴവും ചിക്കുമൊക്കെ ഉണ്ടല്ലോ, അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. ഒന്ന് കുറുകി ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നല്ല പോലെ തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അര കിലോ ശർക്കര ഒരു കിലോ പഴം എടുത്തപ്പോൾ കറക്റ്റ് മധുരമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഓരോ ടീസ്പൂണായിട്ട് കുറേശ്ശെ പല പ്രാവശ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കണത്. കണ്ടില്ലേ, നല്ല പോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പഞ്ചസാര കൂട്ടി ഞാൻ അടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏലക്കയാണ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ഏലക്ക പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി വീണ്ടും നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്.
ഇപ്പം നമ്മളുടെ പാത്രത്തുമെന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്ത എള്ളും നട്ട്സുകളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ബദാമും അണ്ടിപ്പരിപ്പുമാണ് എടുത്തിട്ടുള്ളത്. നട്ട്സൊക്കെ നിങ്ങൾക്ക് എന്താണ് കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള നട്ട്സുകൾ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് ഞാൻ. ഇതിപ്പോഴൊക്കെ ഞാൻ ലോ ഫ്ലെയിമിനും മീഡിയത്തിനും ഇടക്കാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ സ്പാച്ചുലേമെന്നൊക്കെ നമ്മളുടെ ഇത് വിട്ടു പോന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്നായാൽ മതി കേട്ടോ, നമ്മുടെ അലുവ ഇവിടെ റെഡി ആവുന്നുണ്ട്. ഞാൻ ബാക്കിയുണ്ടായ നെയ്യും ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ എടുത്ത് വെച്ച നെയ്യ് മുഴുവനായിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനേ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കണ പാത്രം ഉണ്ടല്ലോ, അതിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടി അതിലേക്ക് കുറച്ച് വെളുത്ത എള്ളും അണ്ടിപ്പരിപ്പും ബദാം പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നട്ട്സൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതെടുത്താൽ മതി. അപ്പം അത് നമ്മൾ അടപ്പത്തുനിന്ന് മാറ്റണുണ്ട്. ഈ ഒരു പരുവായപ്പോൾ ഞാൻ അടപ്പത്തുനിന്ന് മാറ്റിയിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ തന്നെ എല്ലാ ഭാഗത്തും ഒരേ ഇതിൽ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് സ്പാച്ചുല വെച്ചിട്ടൊന്ന് ഇങ്ങനെ പരത്തി കൊടുക്കണം. ഇനി ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഒരുപോലെ കിട്ടും കേട്ടോ നമുക്ക് എല്ലാ ഭാഗവും. അപ്പോൾ ഞാൻ ഒരു മണിക്കൂറോളം ഇതൊന്ന് നന്നായിട്ട് തന്നെ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയപ്പോൾ ഞാനത് പാത്രത്തിൽ നിന്ന് മാറ്റണുണ്ട്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ വിട്ടു പോന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നേന്ത്രപ്പഴം കൊണ്ട് അലുവയൊക്കെ ഉണ്ടാക്കും. ഞാനിതിൽ ചിക്കും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് നമ്മുടെ അലുവക്ക്. നമുക്കിത് മുറിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് കാണാം അല്ലേ. കണ്ടില്ലേ, നല്ല ഇതിൽ തന്നെ നമുക്ക് അലുവ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ അലുവയുടെ പോലെ തന്നെ ഇല്ലേ, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം. ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു അലുവയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ചെയ്തിട്ട് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അലുവയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ തന്നെ വീട്ടിൽ ചെയ്ത് നോക്കണം. അപ്പോൾ ഇപ്പോൾ ചിക്കുപ്പഴം കിട്ടിയില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നേന്ത്രപ്പഴം കൊണ്ടും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.